Athi's Nutricaaoയിലേക്ക് വീണ്ടും സ്വാഗതം. ഡെലിവറി കഴിഞ്ഞ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കുറേയധികം പച്ചമരുന്നിലുള്ള വേതുകുളിയും കഴിഞ്ഞ് ദാ ഈ കാണുന്ന ഓർഗാനിക് കൺമഷിയിട്ട് കണ്ണെഴുതിയിട്ടാണ് എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത്. കണ്ണിന് നല്ല കുളിർമയും അതേപോലെ തന്നെ ഒരിത്തിരി പോലും നീറ്റലും ഇല്ലാത്ത ഈ കൺമഷി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അതിൽ ചെറിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്ന് അമ്മ പച്ചമരുന്നൊക്കെ അരച്ച് നല്ല കോട്ടൺ തിരുത്തുണിയിലാണ് ഈ മരുന്നൊക്കെ നിഴലത്തിട്ട് ഉണക്കി കൊണ്ടുവന്നിട്ടുള്ളത്. സോ ഇതിന്റെ ബാക്കി പ്രോസസ്സാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കൺമഷിയുടെ മേജർ ഇൻഗ്രീഡിയൻറ്റ്. കയ്യോന്നിയും പൂവാങ്കുറുന്നലും കീഴാർനെല്ലിയും മാത്രമാണ് ഇവിടെ കൺമഷിക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടുമുറ്റത്തുള്ള ഈ കയ്യോന്നിയും കീഴാർനെല്ലിയും പൂവാങ്കുറുന്നലും കൂടെ അരച്ചു വെച്ചിട്ട് വെള്ള തിരുത്തുണി ഉണങ്ങുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും മുക്കിയെടുത്ത് നിഴലത്തുണക്കിയിട്ടാണ് ഈ കൺമഷിയുടെ തിരുത്തുണി റെഡിയാക്കിയിട്ടുള്ളത്. നാട്ടിലെ പോലെ അല്ലാത്തത് കൊണ്ടും വളരെ പരിമിതമായ സിറ്റുവേഷൻ ആയതുകൊണ്ട് നമ്മൾ രണ്ട് ഗ്ലാസ് ഒക്കെ വെച്ച് നടുവിലൊരു മൺചിരാത് വെച്ച് അതിനുള്ളിൽ തിരുത്തുണി ഒഴിച്ച് ആവണക്കെണ്ണയിലാണ് നമ്മളിത് കത്തിക്കാനായിട്ട് പോകുന്നത്. ഇവിടെയാണ് കൺമഷിയുടെ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ആവണക്കെണ്ണ ഒഴിച്ച് തിരി വേറൊരു തിരി ഉപയോഗിച്ച് കത്തിച്ചു കൊടുക്കുകയാണ്. വേറെ തീപ്പെട്ടിയോ ലൈറ്ററോ ഒന്നും യൂസ് ചെയ്യാതെ. സോ രണ്ട് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലേക്ക് നന്നായി കഴുകി തുടച്ച പുതിയൊരു മൺചട്ടി ഈ കാണുന്ന വിധത്തിൽ വെക്കുകയാണ്. ഈ തിരി മൊത്തമായിട്ട് കത്തിത്തീരണം. ആവശ്യത്തിന് ആവണക്കെണ്ണ ഒഴിച്ചൊഴിച്ചാണ് നമ്മളിത് കത്തിച്ചെടുത്തിട്ടുള്ളത്. തിരുത്തുണി മൊത്തം കത്തി തീർന്ന ശേഷം ദാ ഇതാണ് ആ ചട്ടിയുടെ അടിഭാഗം എന്ന് പറയുന്നത്.
ഇനി ഈ കറുത്ത കരി വളരെ സോഫ്റ്റായിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അമ്മ ഇവിടെ ഒരു സ്പൂണിന്റെ ബാക്ക് സൈഡ് കൊണ്ടാണ് എടുത്തിട്ടുള്ളത്. സോ ഇത്രയും നേരത്തെ പ്രോസസ്സിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത് ദാ ഇത്തിരി കൺമഷിയാണ്. നല്ല കറ് കറ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ പൊടി കിട്ടിയിട്ടുണ്ട്. ഇനി മിക്സിങ്ങിന്റെ പ്രോസസ്സാണ്. തിരി കത്തി തീർക്കാനായിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ആവണക്കെണ്ണ തന്നെയാണ് മിക്സിങ്ങിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ആവണക്കെണ്ണ നമ്മൾ ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കുകയല്ല, പകരം ഒരു ക്ലീൻ ആയിട്ടുള്ള ബഡ്സ് എടുത്തിട്ട് ഡ്രോപ്പ് ബൈ ഡ്രോപ്പ് ആയിട്ട് ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കാഴ്ചയിൽ മാത്രമല്ല, യൂസ് ചെയ്യുമ്പോൾ കണ്ണിന് ഭയങ്കര ഫ്രഷ്നെസ് തരുന്നൊരു കൺമഷിയാണ്. സോ ഇതാണ് നമ്മുടെ ഫൈനൽ കൺമഷി എന്ന് പറയുന്നത്. ദാ നല്ല കറ് കറ് എന്നുള്ള കറുപ്പിൽ കിട്ടിയിട്ടുണ്ട്. സോ ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റ്സും ഗോസ് ടു my അമ്മ. അപ്പോൾ ഇനി കൺമഷിയിൽ കെമിക്കൽ ഉണ്ടാവുന്നുള്ള പേടി വേണ്ട, കൺമഷി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.